ഹായ് ഗായ്സ്, പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടൊരു ഹോട്ടലാക്കി ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആയിട്ടാണ് വന്നത് ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ hotel Misry and sons restaurant. അപ്പോൾ നമ്മുടെ ഹോട്ടലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്റ്റാഫിനെ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റാഫ്. ഹായ് ഗായ്സ്. ഇവർക്കൊക്കെ ഭയങ്കര തിരക്കാണ്, ശനി ഞായർ മാത്രമേ കിട്ടൂ. മാറി എന്നെ തൊപ്പി ഊരിപ്പോ ഞാൻ എത്ര കഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് കുണ്ടാ. മറിയൊക്കെ ആദ്യം നമ്മൾ വെയിറ്റർ ആയിരുന്നു കൊടുത്തത്. പിന്നെ ഓക്ക് ഇവലെ മൂന്നാളെയും കണ്ട് ഓക്ക് ഷെഫാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവള് മെയിൻ ആയതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ ഓക്ക് വെയിറ്ററും ഷെഫും ഒരു ക്യാപ്പിൽ ചെയ്ത് കൊടുത്തതാണ് ഗൈസ്. അപ്പോൾ മുമ്പ് നോക്കുമ്പോൾ വെയിറ്റർ ആയിരിക്കും, ബേക്ക് നടക്കുമ്പോൾ ഷെഫ് ആയിരിക്കും. അപ്പോൾ ഇവളാണ് ഞങ്ങളെ മെയിൻ, ഞങ്ങളെ മെയിൻ കാറ്റർ ഇവളാണ്. പിന്നെ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. നമ്മുടെ ബിഗ് ഐഷു ആണ് നമ്മുടെ മെയിൻ ഷെഫ്. ഐഷു എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴ്.
ഏഴില്. ശനി ഞായർ മാത്രമേ വില കിട്ടൂ. അതിനോണ്ട് വില പാർട്ട് ടൈം ആയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാണ്. വില പാർട്ട് ടൈം ജോബാണ് ഗൈസ് ഈ ഷെഫ് പണി. എന്തെങ്കിലും എന്ത് പറ്റി മറിയൊക്കെ? മറിയൊക്കെ എന്താ പറ്റിയേ? ഇനി ഞങ്ങള് മെയിനാ, നല്ലോണം ഇരി, എല്ലാവരും കാണും, നല്ലോണം ഇരി. മറിയാണ് ഗൈസ് മെയിൻ, നല്ലോണം ഇരി. ഓക്കെ, ഞങ്ങൾ മെയിൻ സീറ്റ് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവക്കാണ് ഏറ്റവും ഫാൻസ് കൂടുതലുള്ളത് അല്ലേ? എനിക്കല്ല ഏറ്റവും കൂടുതൽ ഫാൻസ് അല്ലേ? എനിക്ക് എത്ര ഫാൻസ് അല്ലേ? ഇവക്കുണ്ടല്ലോ, ഇവക്ക് ഇവക്ക് നൂറ്, എനിക്ക് എത്ര നൂറല്ലേ? ഇവക്ക് നൂറ് ഫാൻസ് ഉണ്ട്. ചെറിയ ഐശ്വര്യ എത്ര ഫാൻസ് ആയിരുന്നു?
എട്ട്.
ഇവക്ക് എട്ട് ഫാൻസ് ഉണ്ട്. ഇവള് പിന്നെ തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കൊണ്ട് അവൾ ഫാൻസ് ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാടിലാണ്. വൈകാണ്ട് തന്നെ ഫാൻസ് കൂടുന്നു വിചാരിക്കല്ലേ നമുക്ക്. ആ ഇവള് മറിയനെ മറിയനെ തോൽപ്പിക്കണം നമുക്ക്. ഐശോ മറിയനെ തോൽപ്പിക്കണ്ടേ?
പക്ഷെ ഞാൻ തോൽപ്പിക്കാൻ കഴിയും.
ഓ, ഓളെ തോൽപ്പിക്കാൻ പറയാൻ കഴിയൂല എന്നാണ് പറയുന്നത്.
ഇവൾക്ക് ഇവൾക്ക് കൂടുമ്പോഴേക്കും എനിക്ക് ഇരുന്നൂറൊക്കെ
ഉം. ആ അത് ശരി, എനിക്ക് കൂടുമ്പോഴേക്ക് ഓക്ക് ഇരുന്നൂറാവും. അപ്പൊ ഞാൻ ഓളെ തോൽപ്പിക്കാ.
എന്നാലല്ലേ വേറെ എന്തെങ്കിലും എന്താ ലീവാവൂല പത്ത് ദിവസം എങ്ങാനും എന്നപ്പോ എനിക്ക് ഫ്രണ്ട്സ് ഇടും.
ആ ആ ആ ശരി.
ആര് പറഞ്ഞു ഞാൻ എനിക്ക് ലീവാവുന്ന്?
ആ ഓള് ആ അതെ,
നാളേക്ക് സ്കൂളുണ്ട്. എന്നാലും എന്നെങ്കിലും ലീവാണെങ്കിൽ ലീവ് ഞാൻ ആക്കൂല കേട്ടോ.
അവള് ലീവാക്കൂല. നിക്കി, നിങ്ങൾ പ്രൊഫ് പ്രൊഫഷണലിസം വിട്ട് കളിക്കല്ലേ, നിങ്ങൾ ഷെഫുമാരല്ലേ? ഏ ആ തരാ തരാം.
വേഗം താ, മനുഷ്യന് കാല് വേദന.
ഓക്ക് കാ കുറേ നേരം അവൾ നിൽക്കുന്ന പോലെ. ഓക്കെ, നമ്മൾ തുടങ്ങാം എന്നാൽ. ഇതാണ് നമ്മളെ മെയിൻ ഷെഫ് ഐഷു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഖത്തർമ സ്കൂൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ച ഒക്കെ ലീവ് ആയതിനെ കൊണ്ട് നമ്മൾ ഉള്ള പരിപാടികളൊക്കെ മാറ്റി വെച്ചും നമ്മളെടുത്ത് വന്നതാണ് അല്ലേ?
യെസ്, കഷ്ടപ്പാടാണ്.
ഏ കഷ്ടപ്പാടാണ്, പക്ഷെ അതിനുള്ള പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കും. അമ്പത് രൂപ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. വലിയ എമൗണ്ടാണ്. ഫാൻസിനെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല ഉള്ള കാര്യത്തിൽ. ഇനി നമുക്ക് ചെറിയ ഐഷുവിലേക്ക് പോകാം. ചെറിയ ഐഷു ആണ് നമ്മുടെ രണ്ടാമത്തെ chef, small Aishu.
Extra twenty.
Extra extra twenty പെർഫോമൻസിനനുസരിച്ച് നിങ്ങളെ കുക്കിങ്ങിനനുസരിച്ച് നമ്മൾ കൂട്ടിത്തരും. ഐഷു ഇനി അടുത്ത ഇങ്ങാട്ടോ പറ, ഇനി എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്ന്
മൂന്ന് ബിയില് വിത്ത് എട്ട് ഫാൻസ്. അടങ്ങി നിൽക്കിങ്ങ മെയിന് ഇങ്ങാടി ഇരി ഇരി മറിയ ഇങ്ങ മെയിന്. ആ ഓക്കെ, എട്ട് ഫാൻസ് ഉണ്ട്. പക്ഷെങ്കിൽ പേയ്മെൻറ്റ് അമ്പത് രൂപ തന്നെയാണ്. ഫാൻസ് ഇനി കൂടുമ്പോൾ നമ്മൾ പേയ്മെൻറ്റ് കൂട്ടിത്തരും കേട്ടോ. ഏ ഓക്കെ അല്ലേ നിങ്ങൾ? ഓക്കെ അല്ലേ? ആ ഇതാണ് റിച്ചു. റിച്ചു എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇവള് അവിടെ അസിസ്റ്റൻറ്റ് ഷെഫാണ്. ഇവള് മൂന്നാം ക്ലാസ്സിലാണ്. ഇനി ഇനി എവിടെ ഏത് സ്കൂളായിരുന്നു?
മണൽവായൽ.
അവൾ മണൽവായ സ്കൂൾ മൂന്നാം ക്ലാസ് പഠിക്കുന്ന റിച്ചു ആണ്. ഓളാണ് അസിസ്റ്റൻറ്റ് ഷെഫ്. ഓക്ക് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അമ്പത് റുപ്യേനെ കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പെർഫോമൻസിൽ ഓള് നല്ലോണം മികവ് വരുത്തുന്ന നമ്മൾ പറഞ്ഞില്ലേ. ഇനി ടോപ്പായിട്ട് പെർഫോം ചെയ്യൂലേ? ഓൾ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യൊക്കെ എല്ലാം ഉണ്ടാക്കാൻ അറിയാം. അവളെ സഹായിക്കാനൊക്കെ ഓള് ഓക്കെ ആണെന്നാണ് അവൾ പറഞ്ഞത്. അതിനെക്കൊണ്ട് നമ്മൾ എത്ര റുപ്യേനു?
ഫിഫ്റ്റി.
അമ്പത് റുപ്യ. ഇനി നമ്മുടെ മെയിൻ താരം, മെയിൻ സീറ്റിലിരിക്കുന്ന വെയിറ്റർ കം ഷെഫ് മറിയ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം മറിയക്ക് നമ്മൾ മറിയക്ക് എത്ര റുപ്യ? എഴുപത് രൂപ പേയ്മെൻറ്റ് പറഞ്ഞപ്പോഴാണ് മറിയ വരാൻ സമ്മതിച്ചത്. ഇത്രയും ഡിമാൻഡാണ് മറിയക്ക്. മറിയ മറിയ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഒന്നില്.
ഒന്ന് ഒന്ന് എഫ്. ഏത് സ്കൂളാ? F F എഫിൻ്റെ അർത്ഥം ഫേമസ് മറിയ എന്നാണോ?
I P S C.
ഏ ഒന്ന് എഫിൻ്റെ അർത്ഥം ഫേമസ് മറിയ എന്നാണ്. ഓള് ഇഷാത്ത് സ്കൂള് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ക്യാഷർ നോക്കാം. ഫുഡ് കഴിച്ചാൽ ഇവിടെ വന്ന് ക്യാഷ് പേ ചെയ്തിട്ട് പോകണം. ക്യു ആർ കോഡ് ഇതാക്കുന്നു. നമുക്ക് എല്ലാരോടും ക്യാഷ് വാങ്ങിയിട്ട് ഇവിടുന്ന് പറഞ്ഞേക്കാം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾക്ക് അക്കൗണ്ട് പൈസ വേണോ കേട്ടോ. ക്യു ആർ കോഡ് വർക്ക് ആവുന്നുണ്ടോന്നൊക്കെ നോക്കണം. എന്നോട് പറയുന്നേ. ആ ഞെളിഞ്ഞിരിക്കുന്നുണ്ട് ക്യാഷർ. ആ ആ പിന്നെ അതന്നെ ഗൂഗിൾ പേ ആക്സെപ്റ്റഡ്. ആ എല്ലാം എല്ലാം നോട്ടടാ. അപ്പൊ ഒക്കെ പറഞ്ഞ പോലെ ഓക്കെ.
ഞാൻ ചിക്കൻ അമ്മ ഞാൻ ചിക്കൻ മുച്ചാൻ വെച്ചീനു.
ചിക്കൻ മറിക്കാൻ വെച്ചങ്ങാട്ട് നല്ല ഇതൊക്കെ നീ പൊരിച്ചാ
ഇതാ ഞാൻ കുറച്ച് ചിക്കൻ വെച്ചു. കരിഞ്ഞാണ്ട് എന്നാ അവിടെ അതണ്ട് വേവുന്നേ ഉള്ളൂ.
ഓർഡറിനനുസരിച്ചാണോ എടുക്കുന്നത് അല്ലെങ്കിൽ പട്ടിട്ടേ ഉള്ളൂ?
ഞാൻ
ഏ
അത് അമ്മച്ചിന്റെ. ഞാൻ ചിക്കൻ വെക്കാം.
ആ
ഞാൻ മറ്റേ വലിയ ടേബിൾ.
പപ്പടം പൊരിക്കും. എന്തേതാ?
ആ, ഞാൻ പപ്പടം വെക്കാം.
ഇവള് വെയിറ്റർ കം ഷെഫ് ആയതുകൊണ്ട് ഇവള് രണ്ട് പണിയും എടുക്കും.
യാ,
ഇനി പൊരിക്കുന്ന സമയത്ത് അത് തിരിച്ചു വെച്ചോ. ഇപ്പൊ ഇപ്പൊ വെയിറ്റർ അല്ലേ, പൊരിക്കുന്ന സമയത്ത് ഷെഫാക്ക്. ആ ഓർഡർ എടുക്കുന്ന സമയത്ത് വെയിറ്റർ, അങ്ങനെ വെക്കണ്ടിയേ.
ഇതല്ലേ?
ആ അപ്പൊ റെഡിയാ.
ഇത് ഇച്ചിരി ആയിട്ട് പൊരിഞ്ഞില്ല. സമയം എടുക്കും.
ചേ സമയം എടുക്കുവാണ് നിൽക്ക്.
ഇതുണ്ടോ?
ആ നോക്കട്ടെ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആ അല്ലെ ബ്രോസ്റ്റോ?
രണ്ടുണ്ട്.
Chicken six എന്തൊക്കെ ഉള്ളത്?
രണ്ടുണ്ട്. ചോറുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, കുബൂസ് ഉണ്ട്.
ഊണ് ഊണിനുള്ള പപ്പടം.
നമ്മൾ തന്നെയാണ് പറ്റുന്നത്, ആരോടും സഹായമില്ല.
ആരെ സഹായം ഇല്ലാതെ നമ്മൾ തന്നെ പൊരിക്കുന്നു.
പാത്രം പാത്രം പാത്രം.
പാത്രം
തീ കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
ആ പാത്രമല്ല, ഇതൊക്കെ മതി. ഇതൊക്കെ നല്ലോണം ഒളിക്ക് പിടിച്ചില്ല. ഇതിന്റെ കൈമേലെ കുറച്ച് ഇത് ഉപ്പില്ല, നല്ലോണം ഇട്. ഹോർലിക്സൊക്കെ കുറച്ചിട്. എന്നാ
ആ ഉപ്പ് എടുത്തതാ.
ഉപ്പൊന്നെടുത്തതാ. ഇത് കുറച്ചുകൂടി. ഇതിന്റെ ഓറഞ്ച് കളറാണല്ലോ, കുറച്ചുകൂടി മുളക് പൊടി ഇട്. നോക്കട്ടെ, റെഡിയായോ?
മതിയടി, എരിവ് കൂടുതലാവും.
ആ, അതൊക്കെ കുറച്ച് പിടിച്ച് പിടിക്കാണ്ട് ആ മൊത്തം പിടിക്കണം. ഒന്ന് നോക്കട്ടെ. ഞാൻ പിടിച്ചേക്കോ.
മറിയനോട് എന്തെങ്കിലും ആൾക്കാരെ എന്നൊക്കെ ചോദിക്കണ്ടേ?
ഞാനൊന്ന് ആൾക്കാരെ വന്നിട്ട് നോക്കട്ടെ.
ആ ആ
ആ കുറച്ച് റെഡിയാക്കി.
ഹോർലിക്സിലാരോ ഉപ്പിട്ടേ? ഇങ്ങനെയാണ് നമ്മളെ പീടിയ പെട്ടെന്ന് തന്നെ പൂട്ട്. ഇതാ കറിതാ മുക്കാ ചെമ്മുള്ള കറി ഇതാ വറ്റി ചടിയിലെത്തി.
ജീരകം
ഉറപ്പ്. എല്ലാം കഴിഞ്ഞിട്ടാ കടുകിടുന്ന പൊട്ടന്മാരെ.
ആരും സ്പെഷ്യലാ, ഒരു കൊണ്ടക്കളിയാ. എന്താണ് പേരറിയൂല. മതി.
സ്പെഷ്യൽ മീൻകറി.
നല്ലോണം വൃത്തിയാക്കിട്ടോ.
ഇപ്പോഴാക്കി മനസ്സിലായി ഇതിനുള്ള സ്ഥലമാണ് സംഭവം ഇതിട്ടോ.
ഇനി വൃത്തിയാക്കാൻ പറഞ്ഞില്ലേ?
ഈ കുക്കറിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഒഴിവ് കാണുന്ന ഈ കയ്യിലിങ്ങനെ വെക്കാനാ.
ചെറിയ
ഇതൊക്കെ ഐഷു കാണിച്ചു തന്നതാ.
ഉലുവ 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 വണ്ടി
എനിക്കറിയാം അത് മുയൽ വീണ് അല്ല തേങ്ങ വീണ് അല്ല ചക്ക വീണ് മുയൽ ചത്താണ് നോക്കാ.
കല്ലുപ്പിടാം.
ഉണ്ടാക്കുക.
ഇതിപ്പോ ലാസ്റ്റ് സ്റ്റീലിന് ഉപ്പ് സമാഹരിക്കേണ്ടി വരുമല്ലോ. ഇനി എന്താ ഉണ്ടാക്കണ ഐഷു?
സ്പെഷ്യൽ കറി.
ഇതാ ഓളായി കറിയില്ല പിന്നെ.
മറിയാനാ പോയി ആ ടേസ്റ്റ് വെക്കാൻ വിളിച്ചോണ്ടോ.
മറിയ ബാത്റൂമിൽ പോയി.
ഇത് ടേസ്റ്റ് ഇത് ടേസ്റ്റ് മാത്രം മറിയാനോട് ചോദിക്കട്ടെ.
ടേസ്റ്റ് ചെയ്തിട്ടാ പോയത്.
എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചിട്ട്?
ഏട്ടാ.
ഷെഫ് ക്യാമ്പ് കൂടെ ഊരിട്ട് ഓടി. അടുത്ത ടേസ്റ്റ് ഒക്കെ സമയം വാ.
പോയി നോക്കടി.
കസ്റ്റമേഴ്സ് വന്നു
ആ കൊറേ പിടിച്ചിക്കല്ലോ.
കൊറേ പിടിച്ചു.
ഇതൊക്കെ ടേസ്റ്റ് ചെയ്തത് എന്റെ ബാത്റൂമിൽ പോയി.
മതി മതി മതി.
അല്ല, ഞാൻ
എന്നിട്ട് ഇങ്ങ ടേസ്റ്റ് നോക്കാൻ വന്നേ.
ടാങ്ക് കളിക്കട്ടാ ടാങ്ക്. ആ വൃത്തിയാക്കിയോ?
അല്ലോ, അതിലെന്തോരെണ്ണട്ടെ ഞാന്.
ഓ വൃത്തിയാക്കി മതി.
മോളെല്ലാം മല്ലിപ്പൊടി ഒന്നും ഇടണ്ടേ?
ഐഷ മതിയാട്ടിക്ക്. മറിയ അതൊന്നുകൂടി ടേസ്റ്റ് നോക്ക്.
നമ്മ ട്രെൻഡ് ചെയ്യാ രീതി മഞ്ഞപ്പൊടി ഇട്ടിങ്ങാണ്ടല്ലേ.
ഇനി ഞാൻ നിക്ക് മറിയ, ആ ടേസ്റ്റ് നോക്ക്.
ഇത് ബിഗ് ബോസ് ആണോ അല്ലെങ്കിൽ മുള്ളാണോ? ഇനി മഞ്ഞപ്പൊടി ഇട്ടാ, സോറി, എനിക്ക് എനിക്ക് ബൂസ്റ്റ്.
ഇനി അത് അതിൽ പൊട്ടിച്ചോടല്ലേ നാശാക്കാൻ.
ശരിക്കും പൊട്ടിക്കൂല.
ശരിക്കും പൊട്ടിക്കൂല, എന്നാ കുഴപ്പമില്ല.
കുറച്ച് ഇതിലേക്കിട്ട് കുറച്ചുകൂടി.
ഇത് മീൻകറിയായി.
ആ മതി മതി.
മറിയ ഇനി
ഇതൂടെ ടേസ്റ്റ് ചെയ്താ, ഇതൂടെ ടേസ്റ്റ്.
ഇത് മീൻ മീട്ടിക്കുന്നോ?
ആയില്ല.
പിന്നെ അതങ്ങനെ മീൻ കറി
ആ മതി, ആ മതി.
ഞാൻ മീൻകറി എന്നാ കയ്യെങ്കി
പൊള്ളി.
നല്ല ചൂടുണ്ട്.
എങ്ങനെയുണ്ട് പറ?
ഐസിന്റെ കുറച്ച് കൊള്ളാം, നല്ല രസമുണ്ട്.
ഏ എന്ത് കൊള്ളാം, നല്ല രസമുണ്ടോ? അത് എക്സ്പ്രഷൻ കണ്ടപ്പോ മനസ്സിലായി. ഇങ്ങനെ നമുക്ക് ഇന്ന് തന്നെ ഷട്ടർ കാത്താം.
ചോനെ
എന്നാലും മറിയ ആ എക്സ്പ്രഷൻ ആണ് പിടിച്ചതെന്നല്ലോ. ഐഷുട്ട എക്സ്പ്രഷൻ ഈ കണ്ടു. നല്ല രസമുണ്ടോ?
പക്ഷെ ഉപ്പ് മാത്രം കൂടി.
കുറച്ചുകൂടി ഉണ്ടെന്ന് കുറച്ചുകൂടി കൊടുക്ക്.
ഇത് ഞാൻ ഉണ്ടാക്കിയ
ഒക്കെ
ഇത് ഞാൻ.
ഈ ചോറും ഇതും ചിക്കൻ കറിയും ഞാൻ ഉണ്ടാക്കിയ. ഈ പപ്പടം ഞാൻ ഉണ്ടാക്കിയ.
ഇനിയോ? ഏ
പപ്പടം ഇതും
ഐഷ എന്നപ്പോ എന്താ ഉണ്ടാക്കിയേ?
ഞാൻ ഇതും ഇതും.
ഇതും
അതിന് ഓർഡർ വന്നില്ല. ഉച്ച കൊണ്ട് ഓർഡർ വന്നിപ്പോ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ഓർഡർ വന്നേ. അതെന്താ രാവിലേക്കുള്ളതായിരുന്നു? അതെന്താ സാധനം എന്താ കാണിച്ചേരി?
നൂൽപുട്ട് ഇതോടുണ്ടാക്കിയ ചിലപ്പോ വണ്ടി വരുമ്പോ കൊടുക്കാലോ.
ആ കൊടു അങ്ങനെ ഉണ്ടാക്കി. പക്ഷെ അതിന് ഓർഡർ വന്നില്ല.
ആ അതിന് ഓർഡർ വരുന്നുണ്ട്.
രാത്രി അടുത്ത വരിക അതിന്.
അടുത്ത വരികയാണ്, അടുത്ത വരുമ്പോ ഓർഡർ തന്നാലും.
ആ ആ ആ എന്നാ ഇത് കൊണ്ടുവച്ചോളി. ഇപ്പോൾ ഓല് വെയിറ്റ് ചെയ്ത് മുഷിയുന്നുണ്ടാവും. ഞാൻ സെർവ് ചെയ്തോളി. ബേക്കിൽ വെയിറ്റർ. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതായത് ഷെഫ് എല്ലാം ഉണ്ടാക്കും, എന്നിട്ട് കൊണ്ടുവെക്കുമ്പം കൊണ്ടുവെക്കുന്നതിനെ കൊണ്ടാണ് ബേക്കിൽ വെയിറ്റർ എന്ന് എഴുതിയത്. ബേക്കിൽ വെയിറ്റർ. കഴിഞ്ഞോ?
കഴിഞ്ഞോ? ഓക്കെ, ഇനി അത് വെക്കണോ?
നിങ്ങളെ കഴിക്കാനുള്ളതാണല്ലോ. ഏത്? ഏയ് അത് ഇപ്പോഴത്തേക്കല്ലല്ലോ, അതിന് ഓർഡർ വന്നില്ലല്ലോ.
ആ അതിന് അടുത്തതാ വരുന്നത്.
ആ
അപ്പൊ എല്ലാരും ചോറ് തിന്നാ മതി, ഞങ്ങൾ റെഡിയാക്കി.
ആ വിളിക്ക് ചോറുന്നാനുള്ള.
ചോറ് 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 ചോറ്.
അപ്പം എല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഗൂഗിൾ പേ ആണ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നത്. ഇവിടെ വന്ന് ഗൂഗിൾ പേ ചെയ്യേണ്ടതാണ്. ഗൂഗിൾ പേ ആക്സെപ്റ്റഡ്. അത് തന്നെ ടൈമിന് പറഞ്ഞതിന് thanks. കണ്ടോ ക്യാഷ്യർ ഷിട്ടു. അങ്ങനെ നമുക്ക് ആദ്യത്തെ കസ്റ്റമർ വന്ന് ഗൈസ്. മറിയ മറിയ എൻ്റെ വെയിറ്റർ എന്നുള്ള കാണിക്കാം. ആ വെയിറ്റർ നമുക്ക് ഇലയൊക്കെ നിരത്തി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, മാറി മാറി.
ഇനി ഫുഡ് സെർവ് ചെയ്യും. ഫുഡ് കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് സെർവ് ചെയ്യാൻ വേണ്ടി, ഞങ്ങൾ പെട്ടെന്ന് സെർവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എത്ര അറ്റം വരും, ഏതറ്റം വരെയും പോവും.
പപ്പടം ഇട്ടെടുക്ക്,
ആ പപ്പടം അന്നപ്പോഴേക്കും അപ്പുറത്തുനിന്ന് സെർവ് ചെയ്യും. അടുത്ത ആൾ എന്തെങ്കിലും അടുത്ത ആൾ ഇട്ട് കൊടുക്ക്.
ഷെഫുമാരൊക്കെ ഉണ്ടല്ലോ മൊത്തം.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട്.
ഉപ്പേരിയൊക്കെ ഇട്ടെടുക്ക്.
കണ്ടോ, ഇത്രയൊക്കെ സ്നേഹത്തോടെ സെർവ് ചെയ്യുന്ന ഏത് ഹോട്ടലുണ്ടാവും? എനിക്ക് കഴിക്കുക മാത്രം ചെയ്താൽ മതി.
മതി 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 മതി.
ഇതാണ്ടോ, ഇത്രയൊക്കെ സ്നേഹം കിട്ടും.
ഒരു സാധനം കൂടി ഉണ്ട്.
മറിയൻ്റെ ലെഗ് പീസ് പോയ വിഷമത്തിലാണ് ഗായ്സ്.
എന്നാ
ലെഗ് പീസ് മാമലേക്ക് പോയി.
എന്നാ ലെഗ് പീസ് മാറ്റിക്കാളെ, വേറെ പീസാക്കി.
ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വേണമെങ്കിൽ മറിയ വേണമെങ്കിൽ ചവച്ചരച്ചും കൊടുക്കും. അത്രക്ക് ഫുഡ് അത്രക്ക് ആത്മാർത്ഥതയുള്ള സ്റ്റാഫുകളാണ്.
നല്ലൊരു
അച്ചർ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? റിവ്യൂ ചോദിക്ക്, റിവ്യൂ ചോദിക്ക്.
നല്ല അടിപൊളി ഫുഡ്. ഇതെല്ലാവരും കൂടി വെച്ച ഫുഡാണോ അത്?
ആ ആ റിവ്യൂ ചോദിക്ക്, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്. ഇതാരാ വെച്ചേ?
ഞാന് ഏത്?
ഈ പേര് ആരാ വെച്ചേ? ഇത്
അതോ അത് റിച്ചു.
ഇത് ഏത് ഷെഫാ?
ഞാൻ
ഷെഫ് റിച്ചു. ഇതോ
ഐഷു.
ചേ ആ
ആ സ്മോൾ ഐഷു.
ചിക്കൻ പൊരിച്ച നാനാ. ഞാനാ ചിക്കൻ പൊരിച്ച.
അപ്പൊ കറി ആരാ വെച്ചേ?
ഞാനീ ചിക്കൻ പൊരിച്ചതും ഇ- ഇതും ഇതും. ഏ തേങ്ങ മൂന്നെണ്ണ ഞാനാ അടിച്ചത്.
എല്ലാം ഇനിയല്ല.
പപ്പടം ചോറാണ്.
ഇതുപോലെ തന്നെ തമ്മിൽ അടിയാവുന്ന എനിക്ക് തോന്നുന്നത്.
എന്നാ നിങ്ങളെല്ലാരും ഇരിക്കും ഇവിടെ. വാ, ഇരി, നമ്മളെല്ലാരും കൂടി കഴിക്കാം.
ഇനി നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മൾ നമ്മൾ ഓൺലൈനായിട്ട് ഫുഡ് ഡെലിവറി ഉണ്ടോ? മെനു കൊടുക്ക മെനു കൊടുക്കട്ടെ.
സാറില്ല സാറില്ല, നമുക്ക് മൂന്നാം കൂടി
ആ ആ മൂന്നാളുകൂടി കസ്റ്റമർ കൂടെ തന്നെ സ്റ്റാഫും ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രത്യേകതരം ഹോട്ടലാണ് ഞങ്ങളത്.
നീ നടുക്കൂറ്റില്ലേ?
ഇത്രയും ഫ്രീഡം കൊടുത്തു ഞാൻ എൻ്റെ സ്റ്റാഫുകൾക്ക് ഇത്രയും ഫ്രീഡം കൊടുത്തു നിങ്ങൾ മനസ്സിലാക്കണം.
എന്നാ ഒരാളും കൂടെ വരി.
അത്രയും നല്ലൊരു ഹോട്ടലാണ് നമ്മളത്. ഇനി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മൾ ഓർഡർ എടുക്കുന്നതായിരിക്കും നമ്മളെ മെനു ആണിത്.
Thanks.
നിങ്ങൾക്ക് വേണ്ടിയ സാധനങ്ങൾ വേണ്ടി വേണ്ടിയ സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ അയച്ചാൽ മതി.
അടുത്ത ഒരു ലൈൻ കൂടി വേണം.
നമ്മൾ ഡെലിവറി, ഹോം ഡെലിവറി ഉണ്ടോ?
ഓ ഓ ഞാൻ
അതാരാ കൊണ്ട കൊടുക്കുക? അതും ഇങ്ങനെ ഇനി ഓളിനോളാ മൊത്തത്തിൽ ഇഞ്ഞ അതിന് പ്രത്യേകം.
ഞാൻ ഞാനല്ലേ ഇവിടുത്തെ.
ആ ഇവിടുത്തെ ആ ഓളാ ഇവിടുത്തെ മെയിൻ. അതാ അത് മറന്നു. അത് ഇടയ്ക്കിടയ്ക്ക് പറയണം, പ്രത്യേകം പറഞ്ഞിട്ട് ഓള് വന്നു കേട്ടോ.
ഓക്കെ, കുറച്ച് ചോറുകൂടി, കുറച്ച് ചോറിടട്ടെ.
അല്ല, ഡെലിവറി ചെയ്യുന്നതിന് പ്രത്യേകം പേയ്മെന്റ് ഉണ്ടോ?
ഒന്നിങ്ങടാ.
ഏ എനിക്ക് നോക്ക്. ഓ ചോറ് നിനക്ക് സമയമില്ല. ഡെലിവറി ചെയ്യുന്നതിന് പ്രത്യേകം പൈസ ഉണ്ടോ?
ഇല്ല. ഓ പിന്നെ പൈസ കേട്ടോ,
പിന്നെ പിന്നെ
പൈസ ഇല്ല കേട്ടോ.
പൈസ ആണോ? പൈസ ആണോ?
ഫുഡിന് ഫുഡിന് പൈസ തരാണ്ട് എന്നാലും എനിക്ക് എനിക്ക് നിങ്ങൾ തരേണ്ടി വരും.
കറി മറിക്ക്, ഞാൻ എങ്ങനെ തിന്നാൻ വന്നായി?
ആ എനിക്ക് നിങ്ങൾ തരേണ്ടി വരും കേട്ടോ.
ലെഗ് പീസ് ഞാൻ കേട്ടോ.
അങ്ങനൊന്നും അങ്ങനൊന്നും കസ്റ്റമറോട് പറയല്ലേ.
ആഹാ, എനിക്ക് ലെഗ് പീസ് വേണം.
ഒരു ഓവർ ലെഗ് പീസ്.
കോഴിക്ക് എത്ര കാലാന്നപ്പോ? മൂന്ന് കാലുള്ള കോഴിയോ? അതെങ്ങനാ?
ഇതിപ്പോ മെനു നോക്കാണ്ടാ ഇപ്പൊ ഓർഡർ ചെയ്ത്.
ഏ
ഇതിലെന്താ?
നോക്കിയോക്ക്. ഷെഫുമാ ഇപ്പൊ ഓർഡർ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഷെഫുമാരൊക്കെ ഫുഡ് കഴിക്കാണ്.
ആ കുഴപ്പമില്ല.
നിങ്ങൾ കുറച്ചൊരു സമയം തരണം നമുക്ക്.
Thanks thanks.
ഇതിലേതാ വേണ്ടിയേ?
എനിക്ക്
മറിയ ഉപ്പിലിട്ട പൊറോട്ട.
ആ, മറിയ ഉപ്പിലിട്ട, മറിയ ഉപ്പിട്ട പൊറാട്ട.
ഉപ്പിട്ട പൊറോട്ട.
അതിനോൾ ഉപ്പിട്ടാ മതി, അത്രക്ക് ടേസ്റ്റാ.
ആ ആ ആ അങ്ങനെ.
അവളെ കൈപ്പുണ്ണി അത്രക്കുവാ.
എന്താ സ്മോൾ ഐസ് നിർത്തി പൊരിച്ചതോ?
അല്ല,
ഉം?
എണ്ണക്കടികൾ ഓള് നിന്നും കണ്ടാണ് ആ എണ്ണക്കടി പൊരിക്കുക.
ആ.
അങ്ങനെ ഇവളിട്ടോ. എനിക്കെന്താ വണ്ടിയോ? ഇനി എന്താ വണ്ടിയോ?
ഞാനൊരു ക്യാഷറെ കണ്ടിരുന്നു. ക്യാഷർ എടുപ്പോയി.
സാർ കഴിച്ചോ?
ആ, കഴിച്ചു.
ഫുഡ് എങ്ങനെ ഉണ്ടായി?
ബില്ല്. ഫുഡ് നല്ല അടിപൊളി ഫുഡായി.
സർവീസൊക്കെ എങ്ങനെ ഉണ്ടായി
സർവീസ് അതിമനോഹരം, ഗംഭീരം.
Sir? Bill
സർവീസാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
Google Pay,
ഇരുന്നൂറ് റുപ്യ ചിക്കനോ?
Google Pay accepted.
Meals ഇരുന്നൂറ്റി അമ്പത്, വെള്ളത്തിന് അമ്പത് റുപ്യ, ജി എസ് ടി ഇരുന്നൂറ്.
ഞങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്.
അതെന്താ ഫൈവ് സ്റ്റാർ? അതിന്റെ ബോർഡ് ഞാൻ ബോർഡ് നോക്കാണ്ട് കയറി.
സ്റ്റാർ ഇടാനുള്ള.
എഴുന്നൂറോ? എഴുന്നൂറോ ടോട്ടലി?
ആ,
ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ, ഓ ഗൂഗിൾ പേ ആക്സെപ്റ്റഡാ. ഗൂഗിൾ പേ ക്യാഷർ എവിടെ? ക്യാഷർ, ക്യാഷർ എടുത്തു. ക്യാഷർ, ക്യാഷർ ഇവിടെ വന്ന് പമ്പേഴ്സ് നക്കി കുത്തിരിക്കല്ല, സമയമായി, ഇങ്ങോട്ട് വാ.
ചെയ്തോ?
ക്യാഷർ ഇതെവിടെ? ക്യാഷർ ഇങ്ങോട്ട് വന്ന് പേയോ?
ക്യാഷ് എടുത്തൊക്കെ അങ്ങോട്ട് പോണോ?
ആ, ഗൂഗിൾ പേ ആക്സെപ്റ്റഡ് ആണേ.
കേസർ അല്ല.
ഒന്ന് ഗൂഗിൾ ഒന്ന് ഇതവിടെ വന്ന് ചെയ്താൽ മതി. ഓക്കെ അല്ലേ?
മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.